ഉദ്ഘാടനവും സമർപ്പണവും കൂടെ നടക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഏറെ അഭിമാനിക്കാം. പ്രത്യേകിച്ചും വർക്കല യൂണിയൻകാർക്ക് ഏറെ അഭിമാനിക്കാം. പുറംതിരിഞ്ഞ് നിന്ന ആളുകൾക്ക് ഇന്ന് എന്ത് അവർ കുറ്റങ്ങൾ മതിയാക്കി എന്നും ഏറെ കുറ്റം പറയാൻ മാത്രം നടക്കുന്ന കുറേ ആളുകളിവിടെയുണ്ട്. നന്മകൾ പറയുകയില്ല. നിങ്ങൾ നന്മ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നന്മ ചെയ്യുന്നവരെ കുറ്റമെങ്കിലും പറയാതിരിക്കാനുള്ള വാസന വർക്കലക്കാർക്ക് കുറേയെങ്കിലും ഉണ്ടാകണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങളെല്ലാം നന്മ പറയുന്നവരായതുകൊണ്ടാണ് നിങ്ങളെല്ലാം ഇവിടെ ഏറ്റത്. പക്ഷേ എന്നും മാറി കുറ്റം പറയുന്ന കുറേ ആളുകളുണ്ട്. അത് നമ്മളെ വളർച്ചയ്ക്ക് നല്ലതല്ല, സംഘടനാ പ്രവർത്തനം നല്ലതല്ല, നമ്മുടെ ഉയർച്ചയ്ക്ക് നല്ലതല്ല, നമ്മുടെ സമുദായത്തിൻ്റെ വളർച്ചയ്ക്ക് നല്ലതല്ല. ഒന്നായാലേ നന്നാകൂ. നന്നാകണമെങ്കിൽ നമ്മൾ ഒന്നാകണം. ഒരുപാട് എന്നെ വിമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെപ്പറ്റി എന്താ, അവന് കൊടവരൻ, തണ്ടൻ, മണ്ടൻ, കള്ള് കച്ചവടക്കാരൻ, മലയാളം പോലും പറയാൻ അറിയാമില്ലാത്തവൻ, പള്ളിക്കൂടത്തിൽ പോകാത്തവൻ, എന്തെല്ലാം കഥകളാണ് ഇവിടുന്ന് സൃഷ്ടിച്ചു വിട്ടത്. ഇതെല്ലാം സഹിച്ചു. പണ്ടിങ്ങനെ AC ഇല്ല, BC ഇല്ല, ഒന്നും തരാനില്ല, ഇരിക്കാനിടമില്ല. ഞാൻ പറഞ്ഞില്ലേ, ചിക്ക് പായയിലിരുന്ന് പണിതുടങ്ങിയവനാണ് ഞാൻ. ആ ചിക്ക് പായയിലിരുന്ന് പൊതുപ്രവർത്തനം തുടങ്ങി ഇന്ന് ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ എത്രയോ കൊല്ലങ്ങളായി, ഏതാണ്ട് 68 കൊല്ലങ്ങളാകുന്നു. ആ തുടങ്ങിയിട്ട് ഇന്ന് ഈ രീതിയിൽ ഉയരാനും വളരാനും ഇവിടെ വരാനും കാണാനും നിങ്ങളെല്ലാം അഭിസംബോധന ചെയ്യുകയും സംസാരിക്കാനും ഉള്ള അവസരമുണ്ടായി എങ്കിൽ അവനെ ഗുരുവിനെ എൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയും അങ്ങനെ സ്നേഹിക്കുകയും എൻ്റെ പ്രതിബന്ധങ്ങളിലും പ്രയാസങ്ങളിലും എനിക്ക് കരുത്തേകി എന്നോടൊപ്പം നിന്ന ഒരുപാട് സമുദായ അംഗങ്ങളുണ്ട്. അവരോടെല്ലാം എന്നും ഞാൻ നന്ദിയുള്ളവനായിരിക്കും. ഇതെല്ലാം ഞാൻ പറയുമ്പോൾ ഞാൻ ജാതി പറയുന്നവനാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ എന്നെ എന്ന് വിമർശിക്കാറുണ്ട്. ഞാൻ ജാതി പറയും, നാളെയും പറയും, മറ്റന്നാളും പറയും. ജാതി വ്യവസ്ഥ നിയമപ്രകാരം ഇവിടെ നിലനിൽക്കുമ്പോൾ ജാതി പറയരുത്. ജാതി വിദ്വേഷത്തിനല്ല. ഇവിടെ മതദ്വേഷമില്ലാതെ സോദര ചിന്ത ഉണ്ടാവണമെങ്കിൽ ഇവിടെ സാമൂഹ്യ നീതി നടപ്പാക്കണം. ആ സാമൂഹ്യ നീതി ഇവിടെ നടപ്പാകുന്നുണ്ടോ? ചില വിഭാഗങ്ങൾ എല്ലാം പിടിച്ചടക്കി കയ്യിൽ വെച്ചുകൊണ്ട് ബാക്കിയുള്ളവരിനെ കുറ്റം പറയും. നിങ്ങളൊന്ന് ആലോചിക്കണം. എനിക്ക് രാഷ്ട്രീയ മോഹമില്ല. ഇവിടെ SNDP യോഗത്തിൽ കയറിയ പലരും രാഷ്ട്രീയ മോഹമായി കയറി വന്നു. അവർക്ക് നാളെ MLA ആകണം, മന്ത്രിയാകണം, പലതാകണം. പക്ഷേ SNDP യോഗത്തിൽ ഞാൻ വന്നു, സെൻട്രൽസിന് ഞാൻ വന്നു, നിങ്ങൾ എന്നെ ഇവിടെ ഇരുത്തി. ഒരിക്കലും ഒരു രാഷ്ട്രീയ മോഹമായി ഞാൻ വരത്തില്ല. പാർലമെൻ്ററി മോഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. എന്നെ നിങ്ങൾ ഏൽപ്പിച്ചൊരു കസേരയുണ്ട്.
ആ കസേരയുടെ നീതി പുലർത്തിക്കൊണ്ട് എൻ്റെ അവസാന ശ്വാസം വരെ ഈ സമൂഹത്തിനും സമുദായത്തിനും വേണ്ടി ചെയ്യാവുന്ന എല്ലാ കർമ്മങ്ങളും തുടർന്നും ഞാൻ ചെയ്യും. അതിന് ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്. അതിന് എന്നെ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും നൂറായിരം നമോവാകം സമർപ്പിക്കുന്നതോടൊപ്പം 30 വർഷം നിങ്ങൾ എന്നെ സഹിച്ചു, അതിന് നിങ്ങളോട് നന്ദി. ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ നല്ല കാര്യങ്ങൾ നല്ലതെന്ന് പറയുവാനും സഹായിക്കാനും സഹകരിക്കുവാനും നിങ്ങൾ തയ്യാറാകണമെന്നും ഇത്തരം വലിയൊരു സമ്മേളനത്തിൽ വിളിച്ച് ഈ സംപൂജ്യനായ ഗവർണറെ വരുത്തി ഒരാദരവ് തരുവാൻ തയ്യാറായ ഇതിൻ്റെ പ്രവർത്തകരോടും പ്രത്യേകിച്ചും ജയപ്രകാശിനോടും നന്ദി പറയുന്നു.